النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും ഉംറയാത്രാ സംഘം ഈ ദുൽഖഅദ മാസത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഉണ്ടായ ചില സംഭവങ്ങളൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഉംറയാത്ര മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ഉംറയാത്രകളെല്ലാം, അതായത് അവസാനത്തെ ഹജ്ജിനോടനുബന്ധിച്ച് ചെയ്ത ഉംറ അല്ലാത്ത എല്ലാ ഉംറക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത് ദുൽഖഅദ മാസത്തിലാണ് എന്ന് ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും മുന്നോട്ട് പോകുന്ന സമയത്ത് ഉണ്ടായ ഒരു സംഭവം, ഒരു സഹാബി പറയുന്നൊരു സംഭവം, അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുചരൻ ഇഹ്റാമിലല്ല ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ, ഒരുപക്ഷെ ഉംറക്കായിരിക്കൂല, വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. അപ്പോൾ ഈ യാത്രാസംഘം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് മരുഭൂമിയിൽ വെച്ച് ഈ കുതിരയുടെ അല്ലെങ്കിൽ മാനിൻ്റെ ഒക്കെ ഇനത്തിൽപ്പെട്ട ആ ഒരു ജന്തുവർഗത്തിൽപ്പെട്ട കുറച്ച് മൃഗങ്ങളെ മരുഭൂമിയിൽ വെച്ച് ഇവർ കാണുകയാണ്. അപ്പോൾ അത് ആ അറബി വാക്കിനെ പരിഭാഷപ്പെടുത്തുന്നതനുസരിച്ചാണ്. അതായത് പിന്നെ മാനാണെങ്കിലും കുതിരയാണെങ്കിലും വരയൻ കുതിര, സീബ്ര എന്നൊക്കെ പൊതുവിൽ പലരും പറഞ്ഞു കാണാൻ കഴിയും. അപ്പോൾ അതിനെ വേട്ടയാടാൻ പറ്റുമോ പറ്റില്ലേ എന്ന കർമ്മശാസ്ത്രപരമായ ചർച്ചയുണ്ട്. ഇപ്പോൾ ഇഹ്റാമിൽ സ്വാഭാവികമായ വേട്ട എന്ന് പറയുന്നത് നിഷിദ്ധമാണ്. ഇതിലൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇഹ്റാമിൽ അത് നിഷിദ്ധമാണ് ഇത് നിഷിദ്ധമാണെന്ന് പറയുമ്പോൾ നമ്മൾക്കത് പൂർണ്ണമായും മനസ്സിലാവില്ല. കാരണം വേട്ട എന്നൊന്നും പറയുന്നത് നമ്മളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമല്ല. നമ്മൾ ആലോചിക്കേണ്ടത് വിദൂര ദിക്കുകളിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് ഉംറ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഹജ്ജ് ആഗ്രഹിച്ചുകൊണ്ട് ഈ നൂറ്റാണ്ടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അതിന് തൊട്ടുപുറകെയുള്ള നൂറ്റാണ്ടുകളിൽ മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ട് വരുന്ന യാത്രാ സംഘങ്ങളുണ്ട്. ആ യാത്രാ സംഘങ്ങൾക്ക് ഭക്ഷണത്തിനുള്ള പ്രധാനപ്പെട്ടൊരു സ്രോതസ്സ് എന്ന് പറയുന്നത് വേട്ടയാണ്. നമ്മൾക്ക് ഇഹ്റാമിൽ വേട്ട പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്കതിങ്ങനെ കാണാതെ പഠിച്ച് പറയാവുന്ന ഇഹ്റാമിൽ ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല എന്ന് പറയാവുന്ന ഒരു കാര്യമുള്ളൂ. അത് നമ്മളുടെ ജീവിതത്തെ ഏതെങ്കിലും അർത്ഥത്തിൽ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവില്ല, എന്തിനാ അത് പറയണതെന്ന് പോലും നമ്മൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ മക്കയിലേക്ക് വരുന്ന ആ കാലഘട്ടത്തിൽ തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജീവിതത്തെ ഞെരുക്കുന്നൊരു കാര്യമാണ്, അതിനെ ചുരുക്കുന്നൊരു കാര്യമാണ്, ജീവിതത്തിലെ ആസ്വാദനങ്ങൾക്ക് വിലങ്ങ് വെക്കുന്നൊരു കാര്യമാണ്. അവർ ആ ത്യാഗം ശരിക്കും അനുഭവിച്ചുകൊണ്ടാണ് അവർ ഹജ്ജിനും ഉംറക്കും പോയത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ പോണ സമയത്ത് നമ്മൾക്ക് ഇഷ്ടം പോലെ പിന്നെ ഭക്ഷണം കിട്ടും. ആ ഭക്ഷണം മിക്കവാറും ഇറച്ചി മീനും തന്നെ ആയിരിക്കും. നമ്മൾ അതായത് ഒരു നമ്മൾ പറയുന്ന നമ്മൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള മാംസവും മത്സ്യവും ഒക്കെ ഉള്ള ആഹാരങ്ങൾ കഴിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക്, ഞാൻ പറയുന്നത് അവരുടെ കയ്യിൽ വേറെ പിന്നെ ഒട്ടകങ്ങളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറുത്ത് ഭക്ഷിക്കുന്നതിനെ പറ്റില്ല. പക്ഷേ അതല്ലാതെ അവർക്ക് കിട്ടാവുന്ന മൃഗമാംസത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു സ്രോതസ്സാണ് വേട്ട എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സഹാബിമാർ പോകുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പിന്നെ ഈ കുതിര അല്ലെങ്കിൽ മാൻ എന്നൊക്കെ പറയുന്നത് മരുഭൂമിയിലെ ഈ മൃഗങ്ങൾ എന്ന് പറയുന്നത് അവയുടെ മാംസം ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആസ്വാദ്യകരമായ, അവർ മാംസം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ എപ്പോഴും മാംസം കഴിക്കാനൊന്നും അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അവർ സ്വാഭാവികമായി അവരുടെ സാമ്പത്തിക പരാധീനതകളും പട്ടിണിയൊന്നും വെച്ചിട്ട് ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരൊക്കെ മാംസം ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ നമ്മളെപ്പോലെ എപ്പോഴും എപ്പോഴും മാംസം കഴിക്കാനൊന്നും അവർക്ക് മാംസം കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്ക് ഇതേപോലുള്ള മാംസങ്ങൾ മരുഭൂമിയിലൂടെയുള്ള യാത്രകളിൽ ഈ മൃഗങ്ങളൊക്കെ വന്നുപെടുന്ന സമയത്ത് അവയെ വേട്ടയാടി അവയുടെ മാംസം ഉപയോഗിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ തന്നെ അവരുടെ ഒരു നല്ല ഭക്ഷണം കിട്ടുന്ന അപൂർവം സന്ദർഭങ്ങളാണത്. അപ്പോൾ ഒരു യാത്രയൊക്കെ ആവുമ്പോൾ കുറേ ദിവസം പ്രത്യേകിച്ച് കാര്യമായി ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും കിട്ടാത്ത സമയത്ത് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഈ മൃഗങ്ങളെ വേട്ടയാടാവുന്ന ഒരു സാഹചര്യത്തിന് നടുവിലെത്തിയിട്ട് ഞാൻ ഇഹ്റാമിലാണ്, പടച്ചോനെ എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് ശരിക്ക് അതിൻ്റെ ഒരു ജീവിതാനുഭവം എന്ന് പറയുന്നത്. അതാണ്. അത് ഞാൻ പട്ടിണി കടന്നാലും അല്ലെങ്കിൽ എനിക്ക് മാംസം കുറേ ദിവസത്തിന് കിട്ടിയിട്ടില്ലെങ്കിലും അള്ളാഹുവെ നിനക്ക് വേണ്ടി ഞാനിത് വേണ്ട എന്ന് വെക്കുന്നു, ഈ സമയത്ത് ഇത് വേണ്ട എന്ന് നീ പറഞ്ഞതുകൊണ്ട് എനിക്കത് വേണ്ട എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു തത്വം. അപ്പോൾ ഇവർ ഈ സഹാബി പറയുന്നത് അദ്ദേഹം ഇഹ്റാമിലല്ല. ചില നിവേദനങ്ങളൊക്കെ കാണാൻ പറ്റും, ഈ സഹാബി അവർ വേട്ടയാടാൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നതിന് മുമ്പ് ചില നിവേദനങ്ങളുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള സഹാബിമാരാണ് കണ്ടത്, അവർ ഇഹ്റാമിലാണ്. അവർ ഇഹ്റാമിലായപ്പോൾ കണ്ടിട്ടും അവർ അബൂ ഖത്താദയോട് ഇതിനെപ്പറ്റി പറഞ്ഞില്ല. കാരണം ഓരോ പണി അതല്ല, ഒരു ഇഹ്റാമിലാണ്, വേട്ടാന്നൊന്നും പറയുന്നത് അവരുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ഷോലല്ല, അതാണ് പറയണത്.
എന്ന് ചില നിവേദനങ്ങൾ കാണാം. അപ്പം ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇത് വളരെ ചുരുക്കിയാണുള്ളത്. അപ്പോൾ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, പ്രവാചകരെ, ഞാനിങ്ങനെ കണ്ടു, ഞാൻ വേട്ടയാടി, എനിക്ക് കിട്ടി, ഞാൻ പാകം ചെയ്തു, ഞാനതിൻ്റെ ഇറച്ചി ഇവർക്കൊക്കെ കൊടുത്തു, നിങ്ങൾക്കും തരട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള സഹാബിമാർക്ക് കൊടുത്തോട്ടെ, ഞങ്ങൾക്കൊക്കെ അത് കഴിച്ചു, ഇവർക്കൊക്കെ അത് കഴിച്ചൂടെ എന്നുള്ള അർത്ഥത്തിലുള്ളൊരു അന്വേഷണമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അനുവദിക്കുകയാണ്, അത് കുഴപ്പമില്ല, കാരണം ഇഹ്റാമിലുള്ള ഒരാളല്ല വേട്ടയാടിയത്. അപ്പോൾ വേറൊരാൾ വേട്ടയാടി അദ്ദേഹം കൊണ്ടുവന്ന മാംസം നിങ്ങൾക്ക് കൊണ്ടുവന്നു വന്നാൽ നിങ്ങൾക്ക് കഴിക്കാം എന്ന ഒരു കർമ്മശാസ്ത്ര പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. ഫുഖഹാക്കൾ ഈ സംഭവം എല്ലാ ഫിഖ് ഗ്രന്ഥങ്ങളിലും എടുത്തുപയോഗിച്ചിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ അതിൽ ചില നിവേദനങ്ങളിലൊക്കെ അതിൻ്റെ ചില ഡീറ്റെയിലിംഗ് ഒക്കെ കാണാം, seerah ഗ്രന്ഥങ്ങളിലൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ സഹാബിമാർ പറഞ്ഞില്ല എന്നാണ്, കാരണം അബൂ ഖത്താദ ഇഹ്റാമിലല്ല എന്ന് അവർക്കറിയാം, പക്ഷേ എനിക്ക് വേട്ടയാടാൻ പറ്റില്ല, അതാ അവിടെ നീ വേട്ടയാടിക്കൊണ്ടിര് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പരിശുദ്ധിക്ക് നിരക്കാത്തതാണ് എന്ന് തോന്നിയത് കൊണ്ട് അവരത് ചെയ്തില്ല. പിന്നെ ഇദ്ദേഹം തന്നെ കണ്ടു, ഇദ്ദേഹം കണ്ടിട്ട് ഇദ്ദേഹത്തിന് ഇത് വേട്ടയാടണം, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ പിന്നെ സീബ്രകളെ വേട്ടയാടാൻ വേണ്ടി അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പോകാൻ ശ്രമിച്ച സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സഹാബിമാരോട് ആ അമ്പൊന്ന് എടുത്തു തരുമോ, ആ വില്ലൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ എടുത്തു തരൂല എന്ന് പറഞ്ഞു എന്നാണ്. കാരണം അത് അതിലൊരു പങ്കുചേരുന്നത് പോലും അവരിഷ്ടപ്പെടാത്തത് കൊണ്ട് അവരാരും അതിന് സന്നദ്ധമായില്ല. അങ്ങനെ അവസാനം അദ്ദേഹം തന്നെ അതൊക്കെ എടുത്ത് അദ്ദേഹം തന്നെ സാഹസികമായി പിന്നെ ഈ മൃഗത്തെ കൊന്ന് അതിൻ്റെ മാംസം തയ്യാറാക്കി അങ്ങനെ എല്ലാവർക്കും കൊടുത്തപ്പോൾ അത് തിന്നാൻ പറ്റുമോ എന്നുള്ളത് അവർക്ക് സംശയമായി എന്നൊക്കെ ചില വിവരണങ്ങൾ കാണാൻ കഴിയും സഹാബിമാർക്ക്. കാരണം അവർക്കറിയാം അത് വേട്ടമൃഗമാണെന്ന്, അവരുടെ കൂടെയുള്ള ഒരാളാണ്, അപ്പോൾ അത് അവർ വേട്ടയാടിയത് അല്ലെങ്കിൽ പോലും ഭക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത് അവർക്ക് സംശയമായി എന്നൊക്കെ ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുന്നതിന് കുഴപ്പമില്ല, ബാക്കിയുണ്ടെങ്കിൽ എനിക്കും കൊണ്ടുവന്നോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നൊക്കെ വിശദാംശങ്ങളുള്ള ചില വിവരണങ്ങൾ കാണാൻ പറ്റും. ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു ഫിഖ്ഹിനേക്കാൾ ഭക്ഷണം എന്ന് പറയുന്നത് ഹറാമായൊരു ഭക്ഷണം അല്ലെങ്കിൽ ഹറാമാണോ എന്ന് നമ്മൾ ആശങ്കിക്കുന്നൊരു ഭക്ഷണം ഒരു കാരണവശാലും നമ്മളുടെ ശരീരത്തിലേക്ക് ചെന്നുകൂടാ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മോറൽ ലെസൺ എന്ന് പറയുന്നത്. സഹാബിമാർ അതിനെപ്പറ്റി അത്രയും കോൺഷ്യസ് ആയിരുന്നു. അവർ ഹറാമായ ഒരു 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 ഇറച്ചീൻ്റെ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴം, ഒരു മാംസത്തിൻ്റെ ഒരു ഭാഗം എൻ്റെ ശരീരത്തിലേക്ക് പോകുമോ എന്ന വിഷയത്തിൽ അവരത്രയും ആശങ്കപ്പെട്ടിരുന്നു. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ തന്നെ ജീവിതത്തിലൊരു സംഭവം നമ്മൾക്കറിയാം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഏറ്റവും അധികം പ്രിയമുണ്ടായിരുന്ന രണ്ടു പേരാണ് ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികളായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവരെ ലാളിച്ചിരുന്നതും സ്നേഹിച്ചിരുന്നതും അവരെ കളിപ്പിച്ചിരുന്നതൊക്കെ അത് ഹദീസുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏതുവരെയെന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിക്കുന്ന സമയത്ത് പേരക്കുട്ടി മുട്ടുകുത്തി പിന്നെ പള്ളിയിലേക്ക് വന്നാൽ പ്രസംഗ പീഠത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കുട്ടിയെ എടുത്ത് പിന്നെ മോൾക്ക് പോയി അവിടുന്ന് പ്രസംഗം തുടരുക. അതായത് കുട്ടിക്കൊരു വിഷമാവണ്ട, അതായത് പരിഗണിച്ചില്ല എന്ന് തോന്നണ്ട എന്നുള്ള നിലക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സമയത്ത് സുജൂദിൽ പിന്നെ കിടക്കുന്ന സമയത്ത് പേരക്കുട്ടി ശരീരത്തിൽ കയറിയിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് പോകുന്നത് വരെ സുജൂദിൽ തന്നെ കിടക്കുക. അതായത് പേരക്കുട്ടിയെ ഇറക്കി വിടാനുള്ളൊരു പ്രയാസം കൊണ്ട്, അത് മനസ്സ് വേദനിപ്പിക്കുമോ എന്നുള്ളൊരു പ്രയാസം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത് എന്നൊരു വാഹനാക്കിയിട്ട് അവൻ കളിക്കുകയാണ്, അവിടെ ഇരുന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് അത്രയും കരുണാർദ്രമായി പേരക്കുട്ടികളോട് പെരുമാറിയിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സക്കാത്തിന്റെ ഈത്തപ്പഴം കൂട്ടിയിട്ടതിൽ നിന്നൊരു ഈത്തപ്പഴം എടുത്തിട്ട് പേരക്കുട്ടി വായിലിട്ട് കണ്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലമായി അത് വായിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ടു. ആ സമയത്ത് കുട്ടിയുടെ മനസ്സ് വേദനിക്കുമെന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കുന്നില്ല. എന്നിട്ട് പറയാണ്, ഇത് നമ്മൾക്ക് പറ്റൂല, നബി കുടുംബത്തിന് സക്കാത്തിന്റെ മുതൽ തിന്നാൻ പറ്റൂല. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾക്ക് ഉണ്ടാകേണ്ട ഒരു എത്തിക്സ് എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമായ ഭക്ഷണത്തിൻ്റെ ഒരംശം, അത് പല രീതിയിൽ നിഷിദ്ധമാകാം. അത് കർമ്മശാസ്ത്രപരമായി നിഷിദ്ധമായ ഒരു ഇനത്തിൽപ്പെട്ടതാകാം, അത് തെറ്റായ മാർഗത്തിലൂടെ സമ്പാദിക്കപ്പെട്ടതാകാം, അനർഹമായ സ്വത്താകാം, ഇങ്ങനെ പലതും ആകാം. അതൊരിക്കലും നമ്മളുടെ ശരീരത്തിൽ വരാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ വളരെ മൗലികമായൊരു പാഠമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറയുന്നു, പക്ഷെ അവൻ്റെ വസ്ത്രം ഹറാമാണ്, ഭക്ഷണം ഹറാമാണ്, പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇവർ പിന്നെ ഈ ഉംറ യാത്രയുടെ പശ്ചാത്തലത്തിലുണ്ടായ ഈ വേട്ടയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ കുതിര മാൻ ഇനങ്ങളുടെ മാംസം എന്നൊന്നും പറയുന്നത് നമുക്കത്ര സുപരിചിതമായ മാംസമല്ല. പക്ഷേ അറേബ്യയിൽ അങ്ങനെ ആയിരുന്നു. ഇത് മാത്രമല്ല, ഇപ്പോൾ മരുഭൂമി എന്ന് പറയുന്നത് നമ്മളെ മരുഭൂമി എന്ന് പറയുമെങ്കിലും മരുഭൂമിയിൽ കുറേ മൃഗങ്ങളുണ്ട്, അത് അവിടെ ഉള്ള ഒരു ബയോഡൈവേഴ്സിറ്റി ഉണ്ട് ശരിക്കും. ഇപ്പോൾ ഈ സംഭവത്തിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ കാണും, മക്കയിലെ ഖുറൈശികൾ ഇവരെ തടയാനൊരുങ്ങുന്നു, അവർ യുദ്ധസജ്ജരായി നിൽക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ച ആൾക്കാർ തിരിച്ചു വന്ന് പറയുന്നത് അവർ പുള്ളിപ്പുലിയുടെ തോല് മേലണിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇത് ഈ പുള്ളിപ്പുലി എന്ന് പറയുന്നത് മരുഭൂമിയിലുള്ളൊരു പുള്ളിപ്പുലി ഉണ്ട്, നമ്മൾ ഈ അറേബ്യൻ ലെപ്പേർഡ് എന്ന് പറയും. നമ്മൾ ജീവശാസ്ത്രകാരന്മാർ അങ്ങനെയാണ് അതിനെ വിളിക്കുക. ഇപ്പോൾ സൗദി അറേബ്യയിൽ അവിടുത്തെ ഗവൺമെൻറ് ഈ അവിടുത്തെ ഈ കൾച്ചറിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, അവിടുത്തെ ബയോഡൈവേഴ്സിറ്റിനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ അല്ലുല പ്രൊജക്റ്റൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ Arabian leopard day, Arabian leopard week ഒക്കെ ഉണ്ട്. അതായത് ഈ പുള്ളിപ്പുലി മരുഭൂമിയിൽ കാണുന്ന പ്രത്യേകത പുള്ളിപ്പുലി, അതൊരു അറേബ്യൻ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അവരെ അവതരിപ്പിക്കാനും പ്രൊജക്റ്റ് ചെയ്യാനും ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തോൽ അവർ ഉപയോഗിച്ചിരുന്നു. അതൊരു വീരപരിവേഷം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ പുലിത്തോല് എന്ന് പറയുന്നത്. അതിൽ ചെന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരാളുടെ ഒരു ബ്രൈവറി എടുത്ത് കാണിക്കുന്ന ഒരു സാധനമാണ്. ഒരു പുലിയെ കീഴ്പ്പെടുത്തിയ ആളാണ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പുലിത്തോലണിയാന്ന് പറഞ്ഞാൽ യുദ്ധസജ്ജരാണ് ഞങ്ങളെല്ലാത്തിനും തയ്യാറായി നിൽക്കുകയാണ് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. അതിനി ആലങ്കാരികമാണെങ്കിലും അക്ഷരാർത്ഥത്തിലാണെങ്കിലും ആ അർത്ഥത്തിൽ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ തടയാനൊരുങ്ങിയിരുന്നു എന്നൊക്കെ പിന്നെ പറഞ്ഞ് വിവരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു പരാമർശം കൂടി നമുക്ക് കാണാൻ കഴിയും. ഞാനത് പിന്നെ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇവർ മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോകുന്ന ഇങ്ങനെ അങ്ങനെ പോയി പോയി അവർ ഏതാണ്ട് മക്കയോട് അടുത്തെത്താറായി. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ ഭയങ്കര ശുഭപ്രതീക്ഷയാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഈ ആയുധങ്ങൾ ഇവർ കയ്യിൽ കരുതിയത് എന്തിനാണ്? അഥവാ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ആത്മരക്ഷാർത്ഥം ഉപയോഗിക്കാൻ എന്നുള്ള നിലക്ക് മാത്രമാണ്. അപ്പോൾ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒഴിവാക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്തൊക്കെ ആഗ്രഹിക്കുന്നതും പണിയെടുക്കുന്നതും. അപ്പോൾ അവർ നിങ്ങൾ ആ മാനസികാവസ്ഥ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. 6 വർഷത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും അവരേറ്റവും അധികം ആഗ്രഹിക്കുന്ന ഉംറ അത് നിർവഹിക്കാൻ വേണ്ടി കഅബയുടെ ചാരത്തെത്താൻ വേണ്ടി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി. അന്നത്തെ യാത്രയാണ്. നമ്മൾ ഇന്ന് 2 മണിക്കൂർ കൊണ്ട് ട്രെയിനിൽ മക്കയിൽ നിന്ന് മദീനയിലെത്തുന്ന പോലെയല്ല. അവർ ആ പ്രയാസങ്ങളൊക്കെ സഹിച്ച് ഈ മരുഭൂമിയിലൂടെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മക്കയുടെ ഏതാണ്ട് അടുത്തെത്തുകയാണ്. നമ്മൾ അസ്ഫാൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ അസ്ഫാൻ എന്ന് പറഞ്ഞ സ്ഥലം ഏതാണ്ട് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന വഴിയിൽ മക്കയുടെ അടുത്തെത്തുന്ന, ഇന്നും നമ്മൾക്ക് ആ സ്ഥലം കാണാൻ കഴിയും. ആ സ്ഥലത്ത് എത്തിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്തൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാരെ പറഞ്ഞയക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ പടയൊരുക്കങ്ങളുണ്ടോ, നമ്മളുടെ തടയാനുള്ള നീക്കങ്ങളുണ്ടോ. മക്കയിലെ ഖുറൈശികൾ സ്വാഭാവികമായി ഇത് അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇതൊരു 1000-ലധികം ആൾക്കാരും ഇത്രയധികം ഒട്ടകങ്ങളും എല്ലാവരും ഇഹ്റാം ധരിച്ചിട്ടും ഒക്കെ മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായി മരുഭൂമിയിൽ പല യാത്രാ സംഘങ്ങളുണ്ടാവും. അവർ വിവരങ്ങൾ കൈമാറും. ആ വിവരം വളരെ പെട്ടെന്ന് മക്കയിലെത്തും. അപ്പോൾ മക്കയിലെത്തുമ്പോൾ അവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, തടയാൻ ഉദ്ദേശമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആഗ്രഹിക്കുകയാണ് അവർ സ്വീകരിക്കണേ. സ്വീകരിക്കണേന്ന് പറഞ്ഞാൽ അവർ ഉംറ ചെയ്യാൻ അനുവദിക്കണേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ, പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആഗ്രഹിച്ച് അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ അസ്ഫാൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ച ചില ദൗത്യ സംഘങ്ങൾ തിരിച്ചു വന്നിട്ട് പറയാണ്, നമ്മൾ വിചാരിച്ചതുപോലെയല്ല, മക്കയിലെ ഖുറൈശികൾ അവർ നമ്മളോട് യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അവർ തടയാൻ എന്നല്ല, അവർ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. അതാണ് ഞാൻ പറയുന്നത്. ഈ പുലിത്തോലൊക്കെ അണിഞ്ഞു എന്നുള്ള പ്രയോഗം അതാണ്. അവരവരുടെ ഭാര്യമാരെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവർ മക്കൾക്ക് പുറത്തിറങ്ങി നിൽക്കുകയാണ്. മക്കൾക്ക് പുറത്തിറങ്ങി നിൽക്കുകയാണ്, മക്കൻ്റെ ഉള്ളിൽ യുദ്ധം ചെയ്യണം. അതായത് മക്കയുടെ ഉള്ളിലേക്ക് കടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന വഴിയിൽ വഴി തടഞ്ഞുകൊണ്ട് ഒരു സൈന്യം, വലിയൊരു സൈന്യം അവിടെ യുദ്ധസജ്ജരായി നിൽക്കുകയാണ്. ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചു. അത് ചില seerah ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ ഇമാം അത്വബരിയുടെ ഒക്കെ seerah ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു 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 പിന്നെ എന്താ പറയുക, ഒരു സൈഡിലുള്ള ഒരു ഡിസ്കഷൻ പോലെ അത് ഖാലിദ് ഇബ്നുൽ വലീദ് തന്നെ ആയിരുന്നു, അതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്നൊക്കെ ഉള്ളൊരു ചില ചർച്ചകൾ ഒരു അടിക്കുറിപ്പ് പോലെ എന്ന് പറയാവുന്ന തരത്തിലുണ്ടെങ്കിൽ പോലും പൊതുവിൽ നബി ചരിത്രകാരന്മാരെല്ലാവരും പറയുന്നത് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അതിൻ്റെ നേതൃത്വത്തിൽ നിന്നാണ്. അതായത് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത് പിന്നീടാണ്, അതായത് ലേറ്റായിട്ട് ഇസ്ലാം സ്വീകരിച്ച ഒരാളാണ് ഖാലിദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഈ യാത്ര പോകുന്ന സമയത്ത് മക്കയിലെ ഖുറൈശികളിലെ ഒരു വീരശൂര പരാക്രമി എന്ന നിലയിൽ അദ്ദേഹം അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിട്ട് മക്കൾക്ക് പുറത്തിറങ്ങി നിന്നിട്ട് ഇവരെ തടയാൻ വേണ്ടി, ഇപ്പൊ സ്ത്രീകളെയൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു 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 വീരസ്യം കാണിക്കലാണ് ശരിക്ക്. കാരണം ഞങ്ങളെ പെണ്ണുങ്ങൾ കാണട്ടെ ഞങ്ങളെ അടി എന്നുള്ളതാണ്. അപ്പോൾ അവരിങ്ങനെ ഗാലറിയിൽ നിന്ന് കാണുമ്പോൾ യുദ്ധം ചെയ്യാൻ കൂടുതൽ ആവേശം ഉണ്ടാവും. തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ ഒരു പൗരുഷത്തിൻ്റെ എന്താ പറയുക ഉഗ്രഭാവമായിട്ടാണ് തിരിച്ചു ചെല്ലുന്നത്. കാരണം അയാളുടെ ഒരു മാസ്കുലിനിറ്റി അയാൾ തെളിയിക്കുകയാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ അത്രയും, അതായത് എൻ്റെ പൗരുഷം അത്രയ്ക്കുണ്ട് എന്ന് ഭാര്യയ്ക്ക് മുന്നിൽ തെളിയിക്കുന്ന ഒരു മനഃശാസ്ത്രമാണ്. അത് മുമ്പ് കാലത്ത് അറബികൾക്കൊക്കെ ഇടയിൽ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല അവരെ ചെറിഷ് ചെയ്യാൻ വേണ്ടി ഇവരിങ്ങനെ ഡാൻസ് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ആ രീതിയിൽ. അതായത് ഇവരുടെ ശരീരം കാണിച്ചിട്ട് പോയി നന്നായി യുദ്ധം ചെയ്തു വാ, കിടപ്പറയിലേക്ക് വന്നാൽ ഞാൻ നിനക്കതിന് സമ്മാനം തരാം എന്ന് പറയുന്ന തരത്തിൽ പെണ്ണിൻ്റെ ഒരു മനോഭാവമുണ്ട്. അപ്പൊ അതൊക്കെ അന്ന് ആ രീതിയിൽ വ്യാപകമായിരുന്നു. അപ്പൊ അവര് ഒരു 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 ജാഹിലിയ സംസ്കാരത്തിലുള്ള അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. അപ്പൊ ആ രീതിയിലൊക്കെ ഒരു യുദ്ധത്തിന് സജ്ജരായി സന്നദ്ധരായി അവർ നിൽക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുന്ന് നിയോഗിച്ച ദൂതന്മാർ അറിയിക്കുന്നു. അത് അറിയിക്കുന്നതോടുകൂടി ഈ ഉംറ യാത്രയുടെ ഗതി മറ്റൊരു രീതിയിലേക്ക് പോകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള വികാസങ്ങൾ ഉണ്ടാകുന്നു.